ഇത് കണ്ടോ ഇതാ ചില അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലും ഇല്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനയിൽ നിന്ന് പോയി എന്നു എവിടെ പോവാൻ ഇത് തന്നെ പക്ഷെ ഒറിജിനൽ അല്ല ചുമ ഇരുസമി പുരാവസ്ഥ ഗവേഷണം എന്ന് പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ ഇത് അത് തന്നെയാണ് ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല ഇത് നാഗവലിയുടെ ചിലങ്കയല്ല അതെ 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 ഞാൻ പറയുന്നു ഞാൻ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇത് നാഗവലിയുടെ ചലങ്കയല്ല ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി വ്യക്തമായി തെളിക്കാം ഇത് നാഗവലിയുടെ ചലങ്കയല്ല ഗംഗ് ഒരു കുന്തോ അറിയില്ല എനിക്കോ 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 വേണ്ട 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 നമ്മൾ നമ്മക്ക് ഇടത്ത് തങ്ങിച്ച കാര്യം ഇല്ലപ്പോൾ പണി നോക്കും